കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
കഞ്ഞി പിഴിഞ്ഞൊരു കടാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കരാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കടാറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞൊരു കരാറുമിട്ട്.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
സോദരിമാരുടെ മാനം കളയും.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
വേണ്ട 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 വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണ്ട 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 വേണ്ട.
വേണ്ട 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 വേണ്ട.
പാലക്കാടിന് വേണ്ട വേണ്ട.
പാലക്കാടിന് വേണ്ട വേണ്ട.
പാലക്കാടിന് വേണ്ട വേണ്ട.
പാലക്കാടിന് വേണ്ട വേണ്ട.
രാജിവെക്കും പുറത്തു പോകും.
രാജിവെക്കും പുറത്തു പോകും.
രാജിവെക്കും പുറത്തു പോകും.
രാജിവെക്കും പുറത്തു പോകും.
നാണോ മാനമുളുപ്പുണ്ടെങ്കിൽ.
നാണോ മാനമുളുപ്പുണ്ടെങ്കിൽ.
നാണോ മാനമുളുപ്പുണ്ടെങ്കിൽ.
നാണോ മാനമുളുപ്പുണ്ടെങ്കിൽ.
രാജിവെക്കും പോ പുറത്ത്.
രാജിവെക്കും പോ പുറത്ത്.
രാജിവെക്കും പോ പുറത്ത്.
രാജിവെക്കും പോ പുറത്ത്.
വാട്സപ്പും ഫേസ്ബുക്കും.
വാട്സപ്പും ഫേസ്ബുക്കും.
വാട്സപ്പും ഫേസ്ബുക്കും.
വാട്സപ്പും ഫേസ്ബുക്കും.
ഇൻസ്റ്റഗ്രാമും ഗൂഗിൾ പേയും.
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും.
ഇൻസ്റ്റഗ്രാമും ഗൂഗിൾ പേയും.
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും.
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്.
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്.
പോസ്റ്റുമിട്ട മെസ്സേജ് അയച്ച്.
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്.
സോദരിമാരുടെ നാണം കളത്തും.
സോദരിമാരുടെ നാണം കെടുത്തും.
സോദരിമാരെ നാണം കെടുത്തും.
സോദരിമാരെ നാണം കെടുത്തും.
എംഎൽഎ നമുക്ക് വേണ്ട വേണ്ട.
എംഎൽഎ നമുക്ക് വേണ്ടേ വേണ്ട.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
കള്ളുകുട്ടിയും പെണ്ണുകുട്ടിയും.
കള്ളുകുടിയും പെണ്ണുപിടിയും.
കള്ളുകുട്ടിയും പെണ്ണുകുട്ടിയും.
കള്ളുകുടിയും പെണ്ണുപിടിയും.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
കൈപ്പണിയാക്കിയ കോൺഗ്രസ്.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
നാട്ടിലെ നമ്മുടെ സോദരിമാരെ.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കണ്ണും കയ്യും കാണിച്ചിട്ട്.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
നാണം കെട്ടൊരു എംഎൽഎ.
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്.
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
സോദരിമാരുടെ മാനം കളയാൻ.
സോദരിമാരുടെ മാനം കളയാൻ.
സോദരിമാരുടെ മാനം കളയാൻ.
സോദരിമാരുടെ മാനം കളയാൻ.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
കോൺഗ്രസിന്റെ എംഎൽഎ.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
പാലക്കാട്ടിന് വേണ്ട വേണ്ട.
പാലക്കാടിന് വേണ്ടേ വേണ്ട.
വാട്സപ്പും ഫേസ്ബുക്കും,
വാട്സപ്പും ഫേസ്ബുക്കും,
വാട്സപ്പും ഫേസ്ബുക്കും,
വാട്സപ്പും ഫേസ്ബുക്കും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
സോദരിമാരുടെ മാനം കെടുത്തും,
സോദരിമാരുടെ മാനം കെടുത്തും,
സോദരിമാരുടെ മാനം കെടുത്തും,
സോദരിമാരുടെ മാനം കെടുത്തും.
എംഎൽഎ നമുക്ക് വേണ്ട വേണ്ട,
എംഎൽഎ നമുക്ക് വേണ്ടേ വേണ്ട,
എംഎൽഎ നമുക്ക് വേണ്ട വേണ്ട,
എംഎൽഎ നമുക്ക് വേണ്ടേ വേണ്ട.
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി.
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കള്ളുകുടിയും പെണ്ണുപിടിയും,
കൈപ്പണിയാക്കിയ കോൺഗ്രസേ,
കൈപ്പണിയാക്കിയ കോൺഗ്രസേ,
കൈപ്പണിയാക്കിയ കോൺഗ്രസേ,
കൈപ്പണിയാക്കിയ കോൺഗ്രസേ.
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ, നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ,
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കണ്ണും കയ്യും കാണിച്ച്,
കൈക്കലാക്കി പീഡിപ്പിച്ച,
കൈക്കലാക്കി പീഡിപ്പിച്ച,
കൈക്കലാക്കി പീഡിപ്പിച്ച,
കൈക്കലാക്കി പീഡിപ്പിച്ച,
നാണം കെട്ടൊരു എംഎൽഎ,
നാണം കെട്ടൊരു എംഎൽഎ,
നാണം കെട്ടൊരു എംഎൽഎ,
നാണം കെട്ടൊരു എംഎൽഎ,
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്,
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്,
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്,
കഞ്ഞി പിഴിഞ്ഞ കതറുമിട്ട്,
32 പല്ലും കാട്ടി,
32 പല്ലും കാട്ടി,
32 പല്ലും കാട്ടി,
32 പല്ലും കാട്ടി,
സോദരിമാരുടെ മാനം കളയാൻ,
സോദരിമാരുടെ മാനം കളയാൻ,
സോദരിമാരുടെ മാനം കളയാൻ,
സോദരിമാരുടെ മാനം കളയാൻ.
കോൺഗ്രസിന്റെ എംഎൽഎ,
കോൺഗ്രസിന്റെ എംഎൽഎ,
കോൺഗ്രസിന്റെ എംഎൽഎ,
കോൺഗ്രസിന്റെ എംഎൽഎ.
വേണ്ട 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 വേണ്ട,
വേണ്ട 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 വേണ്ട,
പാലക്കാടിന് വേണ്ട വേണ്ട,
പാലക്കാടിന് വേണ്ടേ വേണ്ട,
വേണ്ട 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 വേണ്ട,
വേണ്ട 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 വേണ്ട,
പാലക്കാടിന് വേണ്ട വേണ്ട,
പാലക്കാടിന് വേണ്ടേ വേണ്ട.
വാട്സപ്പും ഫേസ്ബുക്കും,
വാട്സപ്പും ഫേസ്ബുക്കും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച്,
സോദരിമാരുടെ മാനം കെടുത്തിയ
സോദരിമാരുടെ മാനം കെടുത്തിയ
എംഎൽഎ നമുക്ക് വേണ്ട വേണ്ട. ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി,
ജയ്.
വന്നു ജനങ്ങളോട് വെല്ലുവിളി നടത്തുകയാണ്. പക്ഷേ അദ്ദേഹം
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവർക്കും, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത തരത്തിൽ ഒരു നിയമസഭാ സാമാജികനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ ഉണ്ടായിട്ടും പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളോ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളോ ഒന്നും തന്നെ തന്റേതല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുവാൻ തയ്യാറായിട്ടില്ല MLA. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നുണ്ട്, നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് VD Satheesan പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭാ ഹാളിനകത്ത് പ്രവേശിക്കുന്നു. ഇന്ന് പാലക്കാട് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്ന അതേ ദിവസം തന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന സമയത്ത്, നിയമസഭാ സമ്മേളനത്തിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ അക്കമ്പനി ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ. ഇന്ന് പാലക്കാട് വരുന്ന സമയത്ത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുലിനോടൊപ്പം അനുഗമിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, KSUവിന്റെ ജില്ലാ അധ്യക്ഷൻ തുടങ്ങിയ ആളുകള് അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് വരുന്നു. പാർട്ടിയുടെ മുതിർന്ന നേതാവും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള VD Satheesan ഇന്നലെ പറയുന്നു, ഞങ്ങൾ കൂട്ടായെടുത്ത തീരുമാനമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത ദിവസം കോൺഗ്രസ് പാർട്ടിയെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാടിന്റെ MLA, KSUവിന്റെ ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരോടുമൊപ്പം പാലക്കാട് വരികയാണ്. ഇത്തരത്തിലുള്ള പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ അയാൾ ഒരു വശത്ത് നടത്തുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ്. ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേസമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി പറയുന്നു അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതേ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധികൾ അദ്ദേഹത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുത്തുകൊണ്ട് രാഹുലിനെ ഇവിടെ സമീപിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായി പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇന്ന് പാലക്കാട് വന്നു എന്ന് പറയുന്നുണ്ട്. ഒളിച്ചും പാത്തും ഒരു കള്ളനെ പോലെ വരുന്നുണ്ട്. ഒരു ഭാഗത്ത് വരുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു മരണ വീട്ടില്, അവിടുന്ന് നേരെ അടുത്ത ഭാഗത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് ഓടുകയാണ്. ഇത്തരത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ പരസ്യമായി തല കാണിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് പാലക്കാടിന്റെ MLA മാറിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കുന്നതുവരെ BJPയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷേധം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം തുടർച്ചയായ ദിവസങ്ങളിൽ നിങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം നമ്മളിവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഈ ഒരു പ്രതിഷേധ പരിപാടി നമ്മൾ അതിന്റെ അടുത്ത
സോദരിമാരെ മാനം കെടുത്ത MLA നമുക്ക് വേണ്ടേ വേണ്ട. ജയ് ജയ് BJP.
ജയ് ജയ് BJP.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് BJP.
ജയ് ജയ് BJP.
കള്ളുകുടിയും പെണ്ണുപിടിയും
കണ്ണും കയ്യും കാണിച്ചിട്ട്
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
കൈക്കലാക്കി പീഡിപ്പിക്കും.
നാണം കെട്ടൊരു MLA. നാണം കെട്ടൊരു MLA.
നാണം കെട്ടൊരു MLA.
കണ്ടുപിടിഞ്ഞൊരു കഥാപമിട്ട്.
കണ്ടുപിടിഞ്ഞൊരു കഥാറുമിട്ട്.
കണ്ടുപിടിഞ്ഞൊരു കഥാപമിട്ട്.
കണ്ടുപിടിഞ്ഞൊരു കഥാറുമിട്ട്.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
32 പല്ലും കാട്ടി.
സോദരിമാരുടെ മാനങ്ങളെയും.
സോദരിമാരുടെ മാനങ്ങളെയും.
സോദരിമാരുടെ മാനങ്ങളെയും.
സോദരിമാരുടെ മാനങ്ങളെയും.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
കോൺഗ്രസിന്റെ MLA.
വേണ്ട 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 വേണ്ട.
വേണ്ടേ വേണ്ട ഫേസ്ബുക്കും
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും.
ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും.
പോസ്റ്റ് വിട്ടും മെസ്സേജ് അയച്ചും.
പോസ്റ്റ് വിട്ടും മെസ്സേജ് അയച്ചു.
സഹോദരിമാരെ മാനം കെടുത്താൻ.
സഹോദരിമാരെ മാനം കെടുത്താൻ.
എംഎൽഎ നമുക്ക് വേണ്ടേ വേണ്ട.
എംഎൽഎ വേണ്ടേ വേണ്ട.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
കള്ളുകുടിയും പെണ്ണുപിടിയും.